Boby Chemmanur International Jewellers, Thazhepalam, Tirur.
സ്വർണ്ണ വജ്ര വിസ്മയവുമായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ നവീകരിച്ച ഷോറൂം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. യൂണിക് വേൾഡ് റെക്കോർഡ് ഹോൾഡർ ബോച്ചെയും പ്രശസ്ത സിനിമാ താരം നവ്യ നായരും ചേർന്ന് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിർധന രോഗികൾക്കുള്ള ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ധനസഹായ വിതരണവും നടന്നു. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ നവീകരിച്ച തിരൂർ ഷോറൂമിന്റെ ഉദ്ഘാടനം ബോച്ചെയും സിനിമാ താരം നവ്യ നായരും ചേർന്ന് നിർവഹിച്ചു.
ഒരുപാട് ഒരുപാട് നന്ദി, ആ, സന്തോഷം. ശരിയാണ്, ഇത്രയും ചൂടത്ത് നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നില്ലേ, അതന്നെയാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടാനുള്ള ഏറ്റവും വലിയ അംഗീകാരം. Thank you so much for coming.
മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് ഞാൻ വേണ്ടി തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ തെണ്ടിയപ്പോൾ മുപ്പത്തിനാലിന് പകരം നാൽപ്പത്തിനാല് കോടി രൂപ തന്ന് സഹായിച്ചതിൽ തിരൂരിന് വലിയൊരു പങ്കുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഞാൻ തിരൂര് വരുന്നത്. അതുകൊണ്ട് നമുക്ക് കച്ചവടം തുടങ്ങാം, ഒക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സുമനസ്സുകൾ ഒന്നായിട്ട് നിന്നു. അങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാൻ മാതൃകയായി, കേരളം മാതൃകയായി. അതിന് പ്രത്യേകം നന്ദി ആദ്യം തന്നെ പറയാണ്.
സ്വർണ്ണ വജ്ര വിസ്മയവുമായാണ് നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ തിരൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ രോഗികൾക്കുള്ള ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസഹായം കുറുക്കോളി മൊയ്തീൻ എം എൽ എ വിതരണം ചെയ്തു. നഗരസഭാ standing committee chairman K K Salam master, gold and silver merchant association സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ, ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ P A Bava, P P Abdurahman, Samad Pleasant, Boby Chemmanur international group managing director Sam Sibin, group C E O Sanjay George, cinema താരം വി കെ ശ്രീരാമൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിലെത്തിയവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി.
ഓക്കെ ഓക്കെ നമ്മുടെ ആദ്യത്തെ വിന്നർ ആദിത്യൻ സി പി Thummakkad.
ബോച്ചയുടെ സണ്ണിലോ കൂടിയാണ് സാം സിബിൻ.
Okay, one next winner, Mister Harish. Mister Harish. Okay, here is our next winner, Simna V P. Simna V P.
Christmas new year ഓഫറുകളുടെ ഭാഗമായി ജ്വല്ലറി ഷോറൂമുകളിൽ നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഞാനും നവ്യ നായരും കൂടെ നിർവഹിച്ചു. ഇതിന് ഒരുപാട് പേര് വന്ന് സപ്പോർട്ട് അറിയിച്ചു. എല്ലാവരോടും പ്രത്യേകം നന്ദിയുണ്ട്. ഇത്രയും പൊരി വെയിലത്ത് ഇത്രയും വലിയൊരു തിരക്ക് ജനക്കൂട്ടം വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് പ്രത്യേകം നന്ദി. പിന്നെ പതിവ് പോലെ ഇവിടെ ഒരുപാട് ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും സ്കീമുകളൊക്കെ ഉണ്ട്. സ്വർണം പണിക്കൂലി ഇല്ലാതെ വാങ്ങാനുള്ള സ്കീമുകളുണ്ട്. സ്വർണ്ണവില ബാധിക്കാതെ വാങ്ങാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇനി നമ്മൾ A T M centre, gold and diamond coins അല്ല, ഗോൾഡ് സിൽവർ കോയിൻസ് വാങ്ങാനായിട്ട് എ ടി എം തൃശ്ശൂർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അധികം വൈകാതെ ബ്രാഞ്ചുകളിലേക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സുന്ദരി നവ്യ നായർ രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് മുൻപ് ഞാൻ ചെമ്മണ്ണൂരിൻ്റെ ഇനോഗ്രേഷന് വന്നതൊന്ന് കാലിക്കറ്റിലും നിലമ്പൂരുമാണ്. അപ്പോൾ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you everyone. ഈ അദ്ദേഹം പറഞ്ഞ പോലെ ഇത്രയും ആ, ഈ ഒരു ച- ചൂടത്തും എല്ലാവരും ഇങ്ങനെ ഉം, കാത്തു നിൽക്കുന്നതിലും വളരെയധികം സന്തോഷം. Thank you so much. എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാവട്ടെ.
ഇതൊന്ന് കൈപിടിച്ചോളൂ.
ആ, ചെമ്മണ്ണൂർ ജുവല്ലേഴ്സിന് എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാവട്ടെ.
എങ്ങനെയുണ്ട്?
Lovely, nice.
Nice അല്ലേ? ആ.
അഞ്ചു പേർക്ക് നറുക്കെടുപ്പിലൂടെ ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ അവസരമുണ്ട്. ബമ്പർ സമ്മാനമായി സുസുക്കി ഗ്രാൻഡ് വിറ്റാര കാർ സ്വന്തമാക്കാനാണ് അവസരമൊരുക്കുന്നത്. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് ദശാംശം ഒമ്പത് ശതമാനം മുതൽ ആരംഭിക്കുന്നു. ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്കൊപ്പം ഗോൾഡ് കോയിൻ സമ്മാനമായി സ്വന്തമാക്കാനും ഇപ്പോൾ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി അവസരമൊരുക്കുന്നുണ്ട്.